ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഈ താണ ഭൂമിയിലേക്ക് അയച്ചത് നമ്മെ രക്ഷിക്കുവാനാണ്. നഷ്ടപ്പെട്ടു പോയ ഭവനത്തിലേക്ക്, ജീവനിലേക്ക്, തേജസ്സിലേക്ക്, പിതാവിങ്കിലേക്ക് നമ്മെ മടക്കി കൊണ്ടുപോകാൻ വേണ്ടിയാണ് യേശു കർത്താവ് ക്രൂശിൽ കഷ്ടത അനുഭവിച്ചത്. നമ്മുടെ പാപത്തെയും മരണത്തെയും യേശു കർത്താവ് ഏറ്റുവാങ്ങി. നാം മരിക്കേണ്ടതിന് പകരം യേശു മരിച്ചു. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ദൈവപുത്രനായ യേശു പാപമില്ലാത്തവനാണ്, പാപമെന്തെന്നറിയാത്തവനാണ്. എന്നാൽ കരുണാസമ്പന്നനായ ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം നമ്മുടെ പാപത്തെ മുഴുവനും യേശുവിൻ്റെ മേൽ ചുമത്തി. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചു. യേശുവിനെ അടക്കം ചെയ്തു. എന്നാൽ മൂന്നാം നാൾ യേശു പാപത്തെയും മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. യേശു ഇന്നും ജീവിക്കുകയാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യ ജീവൻ നൽകിക്കൊണ്ട് യേശു കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് പിതാവ് നൽകുന്നത് പാപമോചനമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് പിതാവ് നൽകുന്നത് നിത്യജീവനാണ്. പ്രിയപ്പെട്ടവരെ, ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. നിങ്ങൾ നിത്യതയിൽ പ്രവേശിക്കാൻ പോവുകയാണ്. മരണം കൊണ്ടെല്ലാം അവസാനിക്കുകയില്ല. യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അത് നിത്യതയാണ്. അത് എവിടെ ആയിരിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നത് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിലാണ്. അത് യേശുവിനോട് കൂടെ സ്വർഗത്തിലായിരിക്കട്ടെ. യേശുവിനെ സ്വീകരിക്കുന്ന നമുക്കേവർക്കും പിതാവ് ഒരുക്കിയിരിക്കുന്നത് നിത്യസന്തോഷമാണ്, നിത്യസ്വർഗമാണ്. എന്നാൽ യേശുവിലൂടെയുള്ള വിടുതൽ തിരിച്ചറിയാതെ നഷ്ടപ്പെടുന്ന അനുഭവം നമുക്ക് നൽകുന്നത് നിത്യനാശമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു, ലോകത്തെ സ്നേഹിച്ചു. ഇന്ന് ലോകം മുഴുവനും സുവിശേഷം പങ്കുവയ്ക്കുകയാണ്. ദൈവം തൻ്റെ ദാസന്മാരിലൂടെ ലോകത്തോട് സംസാരിക്കുന്നു. സുവിശേഷം നമ്മെ രക്ഷിക്കുന്ന ദൈവശക്തിയാണ്. സുവിശേഷത്തിൽ വിശ്വസിക്കുക, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇത് നമ്മെ രക്ഷിക്കുന്ന സന്ദേശമാണ്. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.